ഞാൻ ഭൗതികമായിട്ടൊന്നും സംസാരിക്കുന്നില്ല എന്നെ വിളിച്ചേക്കുന്നതും അതിനല്ല ഞാൻ ഈ സിനിമയിൽ ഇല്ല അതാണ് എന്റെ ഒരു പ്രത്യേകത ഇവിടെ ഉള്ളവരിൽ ഇല്ലാത്ത ഒരാള് ഞാൻ മാത്രമുണ്ട് പക്ഷെ വി കെപിയുടെ ഫാമിലിയിൽ പെടുന്ന ഒരാളാണ് വി കെപിയെ എല്ലാവർക്കും എഴുത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ എനിക്കും ഒരു രണ്ടു വാക്ക് പറയാതെ പോകാൻ പറ്റില്ല ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് ഇന്ത്യൻ ട്രൂപ്പി എന്ന് പറയുന്ന സിനിമ ചെയ്തതിനു ശേഷമാണ് എന്റെ ഗുരുനാഥനായിട്ടുള്ള രഞ്ജിത് സാറുണ്ട് അവിടെ അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാഞ്ചിയനും ഇന്ത്യൻ ക്രൂപ്പിലെ കൺവെൻഷണൽ രീതിയിൽ അതായത് ഗ്രാമറൊക്കെ വെച്ചിട്ട് വളരെ പെർഫെക്ഷനോട് കൂടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് വരിക അത് അത് അസോസിയേറ്റ് ഉള്ളത് ഒരു വാക്ക് പോലും മാറാതെ അത്രക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു പഠന രീതിയിലൂടെ കഴിഞ്ഞതിനു ശേഷം ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നത് നെഗറ്റീവ് റോളിലാണ് അനുബേനോനും ജയസൂര്യയും കൂടി പിടിത് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വരുന്നു അപ്പം ഞാൻ ആദ്യത്തുള്ളൊരു തറവാട്ടിന്നാണ് വരുന്നത് ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ ചോദിച്ചു സ്ക്രിപ്റ്റ് എവിടെ അത് അവിടെ എഴുതണ്ട മറ്റൊരു എഴുതണ്ടേ അതൊക്കെ ശരിയായി പോന്നി വായി നീ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞേ അപ്പൊ എങ്ങനെ പറയും ഇവിടെ മൂവാലി ക്യാമറ ഉണ്ടാകും കുഴപ്പമൊന്നുമില്ല കാരണം ഞാൻ ഇന്റർനൂക്ക് ചെയ്യുമ്പോ ഫിലിമിലാണ് ചെയ്യുന്നത് ഒരു തവണ തെറ്റിക്കഴിഞ്ഞാൽ പതിമൂവായിരം രൂപ പോകുന്നുള്ള ടെൻഷനുണ്ട് തിലകൻ ചേട്ടൻ പൃഥ്വിരാജ് രഞ്ജിത് സാർ എസ് കുമാർ പുലികളിലാണ് നടുക്കണ്ടിരിക്കുന്നത് ഞാൻ ഈ സെമിനാരി പഠിക്കുന്ന ആള് ലീവിന് വന്ന പോലെ പോയി കാരണം വളരെ ഫ്രീഡം ഇവിടെ വന്നു എഴുതിയിട്ട് ഒരു മൂന്ന് ക്യാമറ വെച്ചിട്ട് തോന്നിയ പോലെ പറഞ്ഞു അപ്പൊ ഷോട്ട് എടുത്തുകഴിഞ്ഞപ്പോ ബിന്ദാസ് പറഞ്ഞു ഞാൻ വിചാരിച്ചു ബിന്ദാസ് ആണ് ക്യാമറാണ് പക്ഷെ എന്താണ് ഈ ബിന്ദാസ് പറയണത് എന്താണ് മനസ്സിലായില്ല കട്ടല്ല പറയുന്നത് അപ്പൊ ടെക്നോളജി ഡിജിറ്റൽ ക്യാമറ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ബ്യൂട്ടിഫുള്ളാണ് വരുന്നത് പക്ഷെ എനിക്ക് തോന്നുന്നത് ശെരിക്കും അണ്ടർ റേഞ്ചഡ് ആയി പോയി കാരണം അതറിയില്ല പല ടെക്നോളജി അദ്ദേഹം കൊണ്ടിട്ടുണ്ട് അന്ന് മുതൽ അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്താണ് ഇതിനുശേഷം ഓരോ തവണ വരുമ്പോഴും എനിക്ക് വ്യത്യസ്തത ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വി കെ പി അതിനുശേഷം അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിൽ വിളിച്ചപ്പോൾ ടാജ് റെസിഡൻസിൽ അന്ന് ഞാൻ ഇതുപോലെ വ്യത്യസ്തത പ്രതീക്ഷിച്ചു കല്യാണം കഴിഞ്ഞു പോയപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നൊരു ചെടി എനിക്ക് തോന്നുന്നു അവർ വീണ്ടാണ് ഇപ്പൊ സഹായിപ്പുണ്ടായിരുന്നു ടാജ് റെസിഡൻസിൽ അപ്പൊ എന്താണെന്ന് ചോദിച്ചു ഓവർ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ പുള്ളിക്ക് മനസ്സിലാവില്ല പുള്ളി പറഞ്ഞു എനിക്ക് മനസ്സിലാവില്ല ഞാൻ പറഞ്ഞ ആ പുള്ളി പ്രകൃതി സ്നേഹി തന്നെയാണ് പുള്ളിന്റെ ഡോക്യുമെന്ററി എടുക്കാനാണ് വന്നത് ഇപ്പൊ പുള്ളി അയർലൻഡിൽ നിന്നാണ് പുള്ളി എന്ന് പറഞ്ഞു ഒരാൾക്ക് ഒരാൾ വിളിച്ചിട്ട് ഡിന്നർ കൊടുത്തിട്ട് ചെടി വിതരണം ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയും നല്ലൊരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല എനിക്ക് തോന്നുന്ന അയർലൻഡില് സമ്മാനം കിട്ടിയെന്ന് തോന്നുന്നു ഈ ചെടി എല്ലാ ദിവസത്തിന്റെ മുറ്റത്തിന് അത് നിൽപ്പണ്ട് കാരണം ഇത് കാട് പിടിക്കുന്ന പോലെയാണ് പറഞ്ഞിരുന്നത് വി കെപിയുടെ പോലെ തന്നെയാണ് വളവും വേണ്ട വെള്ളം വേണ്ട പഴം വേണ്ടി കെ പി എങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോ വി കെ പി എടുത്ത് ഓരോ പ്രാവശ്യം ഈ തവണ തന്നെ വിളിച്ചപ്പോ യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പാലും പഴം എന്ന് പറഞ്ഞ മെസ്സേജ് വന്നേക്കുന്നത് സാധാരണ തത്തക്കോട് എന്നാണ് ഈ പാലും പഴം അപ്പൊ എനിക്ക് എന്താണോ വന്നേക്കണമെന്ന് അറിയില്ല അപ്പൊ പറഞ്ഞ എടാ നന്ദുപത് വാള് വിളിക്കുന്നു മിനിയാന്ന് പോലെ നന്ദുപത് ആരും വിളിക്കുന്നില്ല കാരണം ഇന്ത്യൻ ഡൂബിലി പുള്ളിയെ വിളിച്ചിട്ടുണ്ട് പുള്ളി കൺട്രോളർ എന്നുള്ള സ്ഥാനം പോയിട്ട് ഭയങ്കര ആർട്ടിസ്റ്റായി മാറിയിരിക്കില്ല എന്നിട്ട് വി കെ പിന്നെ നേരിട്ട് വിളിച്ചു ഇരിക്കും ആരാധരിക്കാൻ സാധിക്കില്ല എന്തായാലും ഈ പാലും പഴവും അദ്ദേഹത്തിന്റെ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നുള്ളതിൽ ഉറപ്പാണ് അതിന് യാതൊരു സംശയമില്ല എന്റെ ഗുരുനാഥന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് ജോഡി സാർ ഇപ്പൊ ഞാൻ സാറിന്റെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന സിനിമയിലെ വില്ലൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ളൊരു വില്ലം എന്ന് പറഞ്ഞത് ആന്റണിയിലാണ് ജോജുൻ്റെ ഓപ്പോസിറ്റ് ഒരു ക്യാരക്ടറായിരുന്നു അപ്പോൾ രഞ്ജിത് സാർ അക്കാദമി പോയതിന്റെ ശേഷം സിനിമകൾ ചെയ്യുന്നില്ല സിനിമകൾ ഒരു അപേക്ഷ കൂടി ഉണ്ടിരിക്കും അത് ഏഴോളം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ട് ഒരു സീറ്റ് കിട്ടിയത് അപ്പോൾ തീർച്ചയായിട്ടും ശ്യാംപ്രസാദ് അളിയനാണ് യഥാർത്ഥത്തിൽ ഡ്രാമയിൽ സിനിമയിൽ ഓക്കെ അപ്പൊ ഇത്രയും മീരാജാസ്മിന്റെ നമ്പർ അമ്മയിൽ ഇല്ലട്ടെ പതിനേഴ് പേര് വിളിച്ചിട്ടും നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു അവിടെ ഞാൻ നമ്പർ തന്നിട്ട് പോകണം അപ്പോ ഒരുപാട് പേര് കംപ്ലൈന്റ് പറഞ്ഞു മീരാജാസ്മിന്റെ നമ്പർ എട്ട് നമ്പർ ആട്ടുണ്ട് ഒന്നും ഒക്കെയുള്ളത് എവിടെയൊക്കെ ഉണ്ടാവും വിശ്വസിക്കുന്നു ഏതായാലും പാലും പഴവും യഥാർത്ഥത്തിൽ ഒരു പാലും ആയിട്ട് തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഓൾ ബെസ്റ്റ് ഗോഡ് ബ്ലസ് അപ്പോ ബ്യൂട്ടിഫുൾ അനൗൺസ് ചെയ്തിട്ടുണ്ട് അത് എന്താന്നുള്ള അറിയില്ല അതിന് വേണ്ടിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്